ഈ കാഫിർ വിവാദവുമായി ബന്ധപ്പെട്ടുകൊണ്ട് വീണ്ടും സ- ചർച്ചകൾ സജീവമായിട്ടുണ്ട്.
ഏതാ
അതായത് വടകരയിലുണ്ടായിരുന്ന കാഫിർ വിവാദം അന്ന് എൽ ഡി എഫ് അത് ഉയർത്തിയിരുന്നത് യു ഡി എഫ് ക്യാമ്പുകളിൽ നിന്നുണ്ടായ ഒരു പോസ്റ്ററാണ് എന്ന തരത്തിലായിരുന്നു. ഹൈക്കോടതിയിൽ പോലീസ് കൊടുത്തിരിക്കുന്ന അന്വേഷണ റിപ്പോർട്ട് നേരെ തിരിച്ചുമാണ്. ഇത് എൽ ഡി എഫിന് ഇക്കാര്യത്തിലൊരു വീഴ്ച സംഭവിച്ചിട്ടുണ്ടോ ഇങ്ങനൊരു വിവാദം ഉന്നയിക്കുന്നതിലും?
ഇപ്പോൾ കേരളത്തിലെ പ്രതിപക്ഷം പോലീസ് സത്യസന്ധമാണ്, പോലീസ് നീതിപൂർവമാണ് പ്രവർത്തിക്കുന്നത്, രാഷ്ട്രീയം നോക്കിയല്ല നടപടികൾ സ്വീകരിക്കുന്നത് എന്ന് അംഗീകരിച്ചല്ലോ. അതിനവരോട് വളരെയധികം എനിക്ക് നന്ദിയുണ്ട്. പോലീസ് അന്വേഷണത്തിൽ ലഭിച്ചിട്ടുള്ള വിവരങ്ങൾ വെച്ചുകൊണ്ടാണ് ഒരു കേസ് പോലീസ് ചാർജ് ചെയ്യുക. ഇനി അതിൻ്റെ മറ്റു നടപടിക്രമങ്ങൾ എന്ന് പറയുന്നത് കോടതിയിൽ വന്നാൽ കോടതിയിൽ പ്രൂഫ് ചെയ്യലാണ്. കോടതിയിൽ ആ കേസ് പ്രൂഫ് ചെയ്യുമ്പോൾ ഇതിൽ യു ഡി എഫിൻ്റെ പങ്കാളിത്തം, അതുപോലെ തന്നെ അതിൽ യൂത്ത് കോൺഗ്രസ് നേതാവിൻ്റെ പങ്കാളിത്തം, അതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചിട്ടുള്ളവർ, ഇതെല്ലാം കോടതിയുടെ വിചാരണക്ക് വരുമ്പോഴാണ് പുറത്തു വരിക. ഇപ്പോൾ പോലീസിൻ്റെ പ്രാഥമികമായ ഒരു അന്വേഷണത്തിൽ പോലീസ് കണ്ടെത്തിയ കാര്യങ്ങൾ വെച്ചുകൊണ്ട് പോലീസ് കോടതിയിൽ ഒരു സ്റ്റേറ്റ്മെൻറ്റ് കൊടുത്തു.
അതായത് എൽ ഡി എഫ് ഇപ്പോഴും കരുതുന്നത് ഇപ്പോൾ ഇത് യു ഡി എഫ് തന്നെ ഉണ്ടാക്കിയതാണെന്നാണോ?
അതിലെന്താ സംശയം? യു ഡി എഫിൻ്റെ കൈ പരിശുദ്ധമാണോ? പോലീസ് അന്വേഷണം നടത്തി അതിൻ്റെ മേലെ പോലീസിന് ലഭിച്ച വിവരമനുസരിച്ച് പോലീസ് കോടതിയിൽ സ്റ്റേറ്റ്മെൻറ്റ് കൊടുത്തു. ഇനി കോടതിയിൽ വരട്ടെ, എല്ലാ കാര്യങ്ങളും കോടതിയുടെ മുമ്പാകെ ഞങ്ങളും ഹാജരാക്കും.
അല്ല, അപ്പോഴും
കെ കെ ലതിക ഈ പോസ്റ്റ് ഫേസ്ബുക്കിൽ ഷെയർ ചെയ്തിരുന്നു.
കെ കെ ലതിക ഇത് പലരും ഷെയർ ചെയ്യും. ഇപ്പോൾ ഒരു വാർത്ത കണ്ടാൽ നിങ്ങൾ ഷെയർ ചെയ്യില്ലേ? നിങ്ങൾക്കതിൻ്റെ നിജസ്ഥിതി അന്വേഷിച്ചിട്ടാണോ നിങ്ങൾ ഷെയർ ചെയ്യുക?
പിന്നെ എന്തുകൊണ്ടാണ് കെ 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 ശൈലജ തള്ളി പറഞ്ഞത് കഴിഞ്ഞ ദിവസം അങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നെന്ന്?
അതെനിക്കറിയില്ല, അവരോട് ചോദിക്കണം എന്തുകൊണ്ടാണ് തള്ളി പറഞ്ഞത്.
എൽ ഡി എഫിന് അങ്ങനെ ഒരു
സാധാരണഗതിയിൽ ഒരു വാർത്ത വന്നാൽ ആ വാർത്ത കേൾക്കുമ്പോൾ ഒരാൾക്ക് തോന്നുന്നത് അവർ ഷെയർ ചെയ്യും, ഇത് തെറ്റാണ്, ഇങ്ങനെ പ്രചരിപ്പിക്കരുത്. അവർ പറഞ്ഞിരിക്കുന്നതും പ്രചരിപ്പിക്കരുത്, ഇത് വളരെ തരം ആപത്താണെന്ന് തന്നെയാണ് കെ കെ ഇത് ഇത് ഷെയർ ചെയ്തിട്ടുള്ളത്. അങ്ങനെ ഷെയർ ചെയ്തതിൽ എന്താ തെറ്റ്? ആ ഷെയർ ചെയ്യുന്നതിൻ്റെ അവർ തെറ്റാണ് ഇത്തരത്തിലുള്ള പ്രചരണങ്ങൾ എന്നാണ് കെ കെ ലതികയുടെ ഷെയർ ചെയ്തിട്ടുള്ള വാക്കുകൾ.
അപ്പൊ അത് ശൈലജയ്ക്ക് മനസ്സിലായി.
അതുകൊണ്ട് യു ഡി എഫുകാർ സംശുദ്ധരൊന്നുമല്ല.
അപ്പൊ അത് കെ കെ ശൈലജ അത് ശരിയായില്ല. കെ കെ
അതെന്താണെന്നുള്ളത് അവരോട് ചോദിക്കണം, എനിക്കതറിഞ്ഞുകൂടാ. പോലീസ് എല്ലാ കാര്യങ്ങളിലും പോലീസ് കണ്ടെത്തി എന്നുള്ള അഭിപ്രായമൊന്നും എനിക്കില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, പോലീസ് അവർക്ക് ലഭിച്ച അന്വേഷണത്തിൻ്റെ മേലെ കിട്ടിയ അറിവുകൾ വെച്ചുകൊണ്ട് അവർ കോടതിയിൽ ഒരു സ്റ്റേറ്റ്മെൻറ്റ് കൊടുത്തു. ആ സ്റ്റേറ്റ്മെൻറ്റിൻ്റെ മേലെ കോടതിയിൽ കാര്യങ്ങൾ നടക്കട്ടെ, കോടതിയിൽ ഞങ്ങൾ എല്ലാ കാര്യങ്ങളും അവതരിപ്പിക്കും. അപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ വ്യക്തത വരും. ഇതിൽ ഇന്ന് നാട്യം നട നടത്തിക്കൊണ്ടിരിക്കുന്ന ആളുകളുണ്ട്. ഇത് ഞങ്ങളുടെ ശുദ്ധവാന്മാരാണ്. അവരുടെ എല്ലാ കാര്യങ്ങളും കോടതിയുടെ മുമ്പാകെ കൊണ്ടുവരും, അതിനുള്ള എല്ലാ നടപടികളും സ്വീകരിക്കും. ഇനി കോടതിയാണ് നമ്മുടെ മുമ്പിലുള്ളത്.
നേരിട്ട് എല്ലാവരും ഈ തെറ്റായ പ്രചരണം നടത്തുന്നു എന്ന് പറയുമ്പോൾ ഇതൊരു വർഗീയ പ്രചരണമാണ്, അതെല്ലാവരും നടത്തുന്നു എന്നാണോ യു ഡി എഫ്?
ആരാ വർഗീയ പ്രചരണം നടത്താത്തത്? യു ഡി എഫ് ആണ്.
സി പി എം നടത്തുന്നുണ്ടോ?
സി പി എം നടത്താറില്ല. സി പി എം വർഗീയതക്കെതിരാണ്. ഞങ്ങൾ വർഗീയതക്കെതിരെ ശക്തമായി പോരാടുന്നവരാണ്.
അങ്ങനെയാണെങ്കിൽ ആ പോസ്റ്റിനെ തള്ളി പറയണ്ടേ?
ഞങ്ങളുടെ തത്വാധിഷ്ഠിതമായ നിലപാടതാണ്.
ആ പോസ്റ്റിനെ തള്ളി പറയുന്നുണ്ടോ?
അങ്ങനെയെങ്കിൽ ഈ സൈബർ പേജുകളെയും അതിന്റെ അഡ്മിന്മാരെയും തള്ളിപ്പറയല്ലേ വേണ്ടത്?
ആ പോസ്റ്റിനെ ആരാ, ഏത് പാർട്ടിയാണ് അംഗീകരിച്ചിട്ടുള്ളത്? നിങ്ങൾ തെരഞ്ഞെടുപ്പിൻ്റെ തലേ ദിവസം എന്തൊക്കെ കാണിച്ചു കൂട്ടിയിട്ടുണ്ട് ഇവിടെ? മാധ്യമങ്ങൾ എന്തെല്ലാം കാണിച്ചു കൂട്ടിയിട്ടുണ്ട്? ഒന്നര കൊല്ലം മുമ്പ് എൻ ഞാനുമായി ബന്ധപ്പെടുന്ന വിഷയം എടുത്തുകൊണ്ടതില്ലേ നിങ്ങളെല്ലാം? ഇത് ഇങ്ങനെ തെറ്റായിട്ടുള്ള നിലപാട് സ്വീകരിക്കുന്നൊരു പ്രവണത നമ്മുടെ മാധ്യമ സമൂഹത്തിൽ വരുന്നുണ്ട്. ആ പ്രവണതകളെല്ലാം നമ്മളെല്ലാവരും കൂടി യോജിച്ചുകൊണ്ട് എതിർക്കേണ്ടതാണ്. ഇവിടെ ഇത്തരത്തിൽ സോഷ്യൽ മീഡിയയെ വഴിവിട്ട് ഉപയോഗിക്കുക, സമൂഹ സമൂഹത്തിൽ ആളുകൾക്ക് തമ്മിൽ സ്പർദ്ധയുണ്ടാകാൻ, ശത്രുതയുണ്ടാകാനുള്ള പ്രചരണങ്ങൾ നടത്തുക, ഇതൊക്കെ ഇന്നുണ്ട്. അതിനെല്ലാവരും എതിരായി മതനിരപേക്ഷതയും സാഹോദര്യവും നിലനിർത്താൻ മതത്തെ ഉപയോഗിച്ചുകൊണ്ട് ജനങ്ങൾക്കിടയിൽ വിഘടനവാദപരമായ ഒരു നടപടി ഉണ്ടാകാതിരിക്കാൻ, ജാതിസ്പർദ്ധയോ മതസ്പർദ്ധയോ ഭാഷാസ്പർദ്ധയോ ഉണ്ടാകാതിരിക്കാൻ എല്ലാവരും കൂടി പരിശ്രമിക്കുക, സാഹോദര്യത്തിന് വേണ്ടി നടക്കുക. അതാണ് ഇന്ന് നമ്മുടെ മുമ്പിലുള്ള കടമ. അതിലാണ് എല്ലാ പാർട്ടികളും തയ്യാറാകേണ്ടത്. സി പി എം എല്ലാ കാലത്തും മതസാഹോദര്യത്തിന് വേണ്ടി പൊരുതിയിട്ടുള്ളൊരു പ്രസ്ഥാനമാണ്. ഐക്യത്തിന് വേണ്ടി ചിന്തിച്ച് പ്രവർത്തിക്കുന്ന പ്രസ്ഥാനമാണ്. ആ നിലപാട് തന്നെയാണ് എപ്പോഴും സ്വീകരിച്ചിട്ടുള്ളത്. ഇനിയും അങ്ങനെയാണ് സ്വീകരിക്കുക.
ഈ ലെഫ്റ്റ് എന്ന് പറയുന്ന ചില സോഷ്യൽ മീഡിയ ഗ്രൂപ്പുകൾ അതിന് എന്തെങ്കിലും തരത്തിലൊരു തടസ്സം ഉണ്ടാക്കുന്നുണ്ട്.
ഒരു കാര്യം,
ഇപ്പൊ പോരാളി ഷാജിയും അമ്പാടി മുക്കൊക്കെ.
ഇങ്ങനെ പലരും അതൊന്നും പാർട്ടി സ്ഥാപനങ്ങളല്ലല്ലോ. ഇത് പാർട്ടി സ്ഥാപനം ദേശാഭിമാനിയാണോ അത്? കൈരളിയാണോ അത്? നിങ്ങളതിനെ വ്യാഖ്യാനിക്കല്ലേ ഇത് പാർട്ടിന്ന്. ഇപ്പം നിങ്ങൾ നാളെ ഒരു ചാനൽ തുടങ്ങിയിട്ട് നിങ്ങൾ ഇതുപോലെ വന്ന് ഞാനിത് പാർട്ടിയാന്ന് പറഞ്ഞാൽ ഞങ്ങളെന്ത് ചെയ്യാൻ? ഞങ്ങൾ തള്ളിപ്പറയും.
അല്ല, അവരെ നിയന്ത്രിക്കുവോ? അപ്പൊ അവരെ നിയന്ത്രിക്കുവോ?
ഞങ്ങൾ നിയന്ത്രിക്കാൻ, ഞങ്ങളെ നിയന്ത്രണത്തിലുള്ളവരെയല്ലേ ഞങ്ങൾക്ക് നിയന്ത്രിക്കാൻ പറ്റൂ. ഇങ്ങനെ നിങ്ങൾ ഈ രണ്ടോ മൂന്നോ നാലോ ആളാണെന്നോ നിങ്ങൾ ധരിച്ചിരിക്കുന്നത്?
ഈ
നൂറുകണക്കിന് ആളുകൾ ഇങ്ങനെ അഡ്മിനായി ഈ രംഗത്ത് സോഷ്യൽ മീഡിയയിൽ ആക്ട് ചെയ്യാണ്. ഇതിനെ നിയന്ത്രിക്കേണ്ടതുണ്ട്, കർശനമായി നിയന്ത്രിക്കേണ്ടതുണ്ട്. നാടിനും ജനങ്ങൾക്കും അപകടമുണ്ടാക്കുന്ന, വിദ്വേഷം പരത്തുന്ന, അപകീർത്തിപ്പെടുത്തുന്ന വാർത്തകൾ പ്രസിദ്ധീകരിക്കുന്ന ഇത്തരം രംഗത്തെ നമുക്കെല്ലാവർക്കും കൂടി ചേർന്നുകൊണ്ട് ഇല്ലായ്മ ചെയ്യാൻ ശ്രമിക്കുക. നിങ്ങളതിന് സഹായിക്കൂ.